ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Ball Aralia എന്ന പ്ലാന്റിനെ കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സാധാരണ ചെടി ഇഷ്ടപ്പെടുന്ന, ചെടി വളർത്തുന്ന ആൾക്കാരുടെ എല്ലാം വീട്ടിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. പക്ഷെ കൂടുതലും കണ്ടുവരുന്നത് ഈ ചെടി എങ്ങനെ വളർത്തണം അല്ലെങ്കിൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയാതെയാണ് ആൾക്കാർ പലരും ഈ ചെടി വളർത്തുന്നത്. ഈ ഒറ്റ ഒരു ചെടി കൊണ്ട് തന്നെ ഗാർഡൻ മനോഹരമാക്കി എടുക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ Ball Aralia നടുന്നത് തൊട്ട് ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ വരെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഓടിൽ സെറ്റ് ചെയ്ത Ball Aralia. ഈ കാണുന്ന Ball Araliകളെല്ലാം ഇപ്പം ട്രിം ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സോഫ്റ്റ് ആയിട്ട് ട്രിം ചെയ്ത് കൊടുക്കുവാണ്. ഇതൊരു ബോൾ ഷേപ്പിലാണ് ഞാൻ ട്രിം ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് ഫുള്ള് ട്രിം ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇപ്പം നമ്മൾ ട്രിം ചെയ്ത് കളയുന്ന ഈ ഒരു ചെറിയ തണ്ട് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് സിമ്പിളാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വരുന്നത്. ഇത് തറയിലും നടാം, അതുപോലെ തന്നെ ചട്ടിയിലും നടാം. പക്ഷേ ഇത് ഒന്നിൽ കൂടുതൽ പ്ലാന്റ് വരുമ്പോഴാണ് കാണാൻ രസം. അതുകൊണ്ട് തന്നെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് തറയിൽ നടുമ്പോൾ നമുക്ക് ഭംഗിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ചട്ടിയിൽ നടുമ്പോഴത്തേന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വരുന്നത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മാറ്റി മാറ്റി വെക്കാൻ സാധിക്കും. ഈ ട്രിം ചെയ്ത് കളയുന്ന ചെറിയ പീസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. വെള്ളത്തിലോ മണ്ണിലോ ചകിരിച്ചോറിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിവിടെ രണ്ട് തരം Ball Aralia ഉള്ളത്. ഒന്ന് യെല്ലോയും പിന്നെ ഈ കാണുന്ന പോലെ ഗ്രീനും. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ വെരിഗേറ്റഡ് അരേലിയും ഉണ്ട്. ഇതിന്റെ സൺലൈറ്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഈ ഗ്രീൻ വെറൈറ്റിയിൽ നമുക്ക് ഡയറക്റ്റും അതുപോലെ തന്നെ ഡയറക്റ്റും സൺലൈറ്റ് വെക്കാൻ സാധിക്കും. എങ്ങനെ വെച്ചാലും ഈ കറക്റ്റ് ഗ്രീൻ കളറിൽ തന്നെ നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. പക്ഷേ യെല്ലോ വെറൈറ്റിയിൽ വരുമ്പോഴത്തേന് അതിന്റെ കറക്റ്റ് കളർ കിട്ടണമെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചേ പറ്റത്തുള്ളൂ. ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രീനിഷ് കളർ കയറും. വെരിഗേറ്റഡ് വെറൈറ്റി എങ്ങനെ വെച്ചാലും അതിന്റെ അപ്പിയറൻസിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. ഇതിന്റെ വാട്ടറിങ്ങിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് വെക്കുന്ന പ്ലാന്റിന് നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങാണ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ട്രിം ചെയ്തതിന് ശേഷം ഒരു ഫാസ്റ്റ് ഗ്രോത്തിന് വേണ്ടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എം ബി കെ ആണ്. ഇതല്ലാതെ ചാണകപ്പൊടി മാസത്തിലൊരിക്കൽ ചെടിക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ അസുഖങ്ങളെ പറ്റി നോക്കുവാണെങ്കിൽ കോമൺ ആയിട്ട് അസുഖങ്ങൾ വരുന്ന ഒരു ടൈപ്പ് ചെടിയല്ല ഇത്. ഇതായിട്ട് ഇവിടെ എനിക്ക് ഒരു തരത്തിലുള്ള അസുഖങ്ങൾ ഈ ചെടിയിൽ വന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പുഴുശല്യം വലിയ രീതിയിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല കംപ്ലീറ്റ് ഇതങ്ങ് തിന്ന് നശിപ്പിക്കും. എന്നിട്ടൊരുമാതിരി ചെറുത് പോലെ പോലെ ചെടി മൊത്തത്തിൽ അങ്ങ് വൃത്തികേടാക്കും. ഇപ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പുഴുവിനെയും നമ്മൾ കളക്ട് ചെയ്ത് നശിപ്പിച്ച് കളയുക. ചെടിയിൽ നല്ല രീതിയിൽ പുഴുശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് വേപ്പെണ്ണയും വെള്ളവും സോപ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് സ്പ്രേ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേന് ഏറെക്കുറെ നമുക്ക് ഈ ഒരു പുഴുവിനെ ഈ ചെടിയിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കും. പൊതുവെ ഇത്ര കാര്യങ്ങളാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ച് പ്ലാന്റ് വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് മനോഹരമായിട്ടുള്ള ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതൊരു നമ്മൾ മൂന്ന് പ്ലാന്റ് മാത്രമേ ട്രിം ചെയ്തിട്ടുള്ളൂ. അങ്ങോട്ടുള്ള എല്ലാം ട്രിം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു വിഷ്വൽ നമുക്ക് നോക്കിയാലോ. പ്ലാന്റ് ഫുള്ള് ട്രിം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ടോട്ടൽ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ട്രിം ചെയ്തിട്ട് ബാക്കി എന്തെങ്കിലും പ്ലാന്റ് ആണ് തറയിൽ നമ്മൾ കൂട്ടിയിട്ടേക്കുന്നത്. അത് നമ്മൾ വേറെ പ്ലാന്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. പ്ലാന്റിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്.